വിവാദ നാട്ടാന സർക്കുലറിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് സർക്കാർ വിശദീകരണം തേടി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ജയപ്രസാദിനോടാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയത്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി AK Saseendran കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തൃശൂർ പൂരം ഉൾപ്പെടെ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് ആനയും ആളുകളും തമ്മിലുള്ള അകലം 50 മീറ്റർ എന്നത് പ്രായോഗികമല്ല എന്ന് കണ്ടതിനെ തുടർന്നാണ് ഹൈക്കോടതിയിൽ പുതുക്കിയ അഫിഡവിറ്റ് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇത് ഹൈക്കോടതിയും അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു.
ഈ പൂരം മഹോത്സവവും അതുപോലത്തെ മറ്റ് ഉത്സവാഘോഷങ്ങൾക്ക് നാട്ടാനകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച നിബന്ധനകൾ വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു ഉത്തരവായിരുന്നു നേരത്തെ വനംവകുപ്പ് ആസ്ഥാനത്ത് നിന്നും പുറപ്പെടുവിച്ചിരുന്നത്. ആ ഉത്തരവിൽ അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങളുണ്ട് എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അവ നീക്കം ചെയ്യാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് വ്യക്തമാക്കിയിരുന്നു. അതിനനുസരിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഉത്തരവിൽ തിരുത്തലുകൾ ആവശ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
ആചാരം ലംഘിക്കാൻ ബോധപൂർവം സർക്കാർ ഇടപെട്ടു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
എന്നാൽ ഇതിനിടയിൽ പൂരം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന രൂപത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിലുള്ള പ്രചരണം നടത്തിയിരുന്നു. അത് മുതലെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ളതാണ്. അത്തരം കുൽസിത ശ്രമങ്ങളെ പരാജയപ്പെടുത്തുകയാണ് ഈ വിധിയിലൂടെ സാധിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി വിഭാഗീയതയുണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ആളുകൾ പിൻവാങ്ങണമെന്നാണ് ഞങ്ങൾക്കെല്ലാം വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
തൃശൂർ പൂരം ഗംഭീരമായി നടക്കാനുള്ള എല്ലാ സൗകര്യവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ആനയും ആളുകളും തമ്മിലുള്ള അകലം 6 മീറ്റർ എന്നത് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനമാണ്. അതാണ് ഹൈക്കോടതിയും അംഗീകരിച്ചത്.
നമ്മൾ പുതുക്കിയിറക്കിയ അഫിഡവിറ്റിൽ മതിയായ അകലം പാലിക്കണം, തൃപ്തികരമായ അകലം പാലിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ദേവസ്വം ബോർഡ് തന്നെ 6 മീറ്റർ എന്ന് പറഞ്ഞതുകൊണ്ട് കോടതിക്ക് അതാണ് കൂടുതൽ സ്വീകാര്യമായി തോന്നിയത്. ഞങ്ങൾ കൊടുത്ത രണ്ടാമത് ഇന്ന് കൊടുത്ത അഫിഡവിറ്റിൽ തൃപ്തികരമായ അകലം പാലിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിളാക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം എന്നുള്ള നിലക്കാണ് അങ്ങനെ കൊടുത്തത്. കോടതിയുടെ മുമ്പിൽ നമ്മളൊരു ഹാർഡ് തീരുമാനവും ഗവൺമെൻറ് എടുക്കുന്നു എന്ന് തോന്നാതിരിക്കുകയും വേണം. സോ പ്രാക്ടിക്കലായ ഏത് നിർദ്ദേശത്തിനും ഗവൺമെൻറ് സന്നദ്ധമാണ് എന്നൊരു മെസ്സേജ് കൂടിയാണ് കോടതിയിലേക്ക് നമ്മളത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചത്.
മതിയായ അകലം എന്ന് മാത്രമാണ് പുതുക്കിയ അഫിഡവിറ്റിൽ പറഞ്ഞിരുന്നത്. യാതൊരു കൂടിയാലോചനയുമില്ലാതെ വിവാദമായ അഫിഡവിറ്റ് തയ്യാറാക്കിയ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ജയപ്രസാദിനോട് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇത്തരത്തിൽ വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങൾ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് കൈകാര്യം ചെയ്തതെന്ന ഒരാക്ഷേപം ഉയർന്നു വന്നതിനെ തുടർന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിച്ച Principal Chief Forest Wild Life വാർഡനോട് additional chief secretary വിശദീകരണം ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തിൻ്റെ വിശദീകരണം കിട്ടട്ടെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്തരത്തിൽ വലിയൊരു സാമൂഹ്യ പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ച അഫിഡവിറ്റൊക്കെ കോടതിയിൽ സമർപ്പിക്കുമ്പം കാണിക്കേണ്ട ജാഗ്രത കാണിച്ചില്ല എന്നൊരാക്ഷേപമാണ്. അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണം കിട്ടിയതിന് ശേഷം അത് തൃപ്തികരമല്ലെങ്കിൽ നടപടി സ്വീകരിക്കേണ്ടി വരുമല്ലോ.
ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ മറുപടി കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കും. മറുപടി തൃപ്തികരമല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. News bureau, Kannur.